ഹായ് ഗായ്സ്, ഇപ്പം എങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ചിന്തിക്കാൻ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടോ. ഇതാണ്ട് ചേച്ചിയുടെ ന്യൂ ഹോം. പക്ഷേ ഹൗസ് വാമിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് ചേച്ചിയുടെ കസിൻ്റെ വീടാട്ടോ. ഞങ്ങൾ ചേച്ചിക്ക് വെറുതെ കാണാൻ വന്നാട്ടോ ചേച്ചിയെ. ഇപ്പം ഞങ്ങൾ പോണ വഴിക്ക് രണ്ട് കുട്ടികൾ ആട് മേയ്ക്കാൻ കേട്ടോ. ചേച്ചിയുടെ വീട് ഈ പാറയുടെ മേലെ ഉണ്ടോ. അച്ചുവിന് പിന്നെ അപ്പാപ്പനെയും അമ്മാമ്മനെയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ വേണ്ട, അവർ രണ്ടുപേരുടെ കൈ പിടിച്ച് നടന്നു വരാം കേട്ടോ. സുഖമായിട്ട് നടന്നു വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും റിവേഴ്സ് അടിച്ച് പോകുന്നുണ്ട് വന്ന വഴിക്ക് തന്നെ. അപ്പോൾ അപ്പാപ്പ നേരെ നടന്നു, അമ്മമ്മ അവനെടുത്തിട്ട് വരാട്ടോ. ഈ പാറയുടെ മേലെ ഉണ്ടോ വീട്. ഇതൊക്കെ നമ്മുടെ ഷീറ്റാട്ടോ. നമ്മുടെ ഷീറ്റ് എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ. നമ്മൾ പാലക്കാടന്മാരങ്ങനെയാണല്ലോ പറയുക. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ ഷീറ്റ്. അത്യാവശ്യം അത്യാവശ്യം ഷീറ്റൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ടത്തെ വീടാട്ടോ. പണ്ടത്തെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുള്ളൊരു വീടാട്ടോ. വീട്ടിലെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡ് പശുത്തൊഴുത്താട്ടോ. ഒരു പത്ത് പശുക്കളെങ്കിലും മാക്സിമം ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഒന്നിന് മാത്രമാണ് ഇപ്പോൾ അകത്ത് ആക്കിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം പുറമേ ആണ് അഴിച്ചു വിടുകയാണ് ചെയ്യുക. അമ്പാടി, ആ അമ്പാടി ഞെട്ടി, അമ്പാടി ഞെട്ടി. അമ്പാടിൻ്റെ അടുത്ത് ഞാൻ പറ വിളിച്ച് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. അമ്പാടി നേരെ അമ്മയും പപ്പേനെയും വിളിക്കാൻ വേണ്ടി പോയിട്ടാ. അച്ചു പിന്നെ ചേട്ടനെ കണ്ട സന്തോഷത്തെ അങ്ങോട്ട് ചാടി അങ്ങോട്ട് മറിഞ്ഞു വീണു. ചേച്ചിയെ കാണാൻ വരുമ്പോൾ അമ്മ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ചുവിന് അവിടെ പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കോഴി പശു ഒക്കെ ഇഷ്ടംപോലെ കോഴികളുണ്ട്. പത്ത് ഇരുപത്തഞ്ച് കോഴികളെങ്കിലും ഉണ്ടാവും. അപ്പം ഇവന് കോഴി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ചേച്ചി അരിയൊക്കെ ഇട്ട് കൊടുത്ത് കോഴീനെ ചുറ്റും അവൻ്റെ ചുറ്റും കോഴികളായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ കോഴികൾ. അച്ചുവിന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. പിന്നെ അമ്പാടി ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞിട്ട് ഇവൻ സ്ക്രീനിലൊക്കെ വരാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത് വന്ന് നിന്നോ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഹായ് ഗായ്സ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആ നിൽക്കുന്നുണ്ട്. അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടോ. സന്തോഷം കൊണ്ട് പറഞ്ഞാൽ പോരാ, ഭയങ്കര സന്തോഷമാണ്. ചുറ്റും കോഴികളല്ലേ. അവൻ എന്നിട്ട് ചേട്ടന് കാണിച്ചു കൊടുക്കും, ഇതാ കോഴി ഇതാ കോഴി. ഇതും ഷീറ്റാട്ടോ, അതിൻ്റെ ബാലൻസ് ഷീറ്റാട്ടോ. പിന്നെ അമ്പാടിൻ്റെ പഴയൊരു കളിപ്പാട്ടം ജെ സി ബി ഒക്കെ വെച്ചിട്ട് അവൻ കളിക്കുന്നുണ്ട്. അമ്പാടി വീണ്ടും ഞാൻ ക്യാമറ ഓൺ ആക്കിയപ്പോൾ പറഞ്ഞ ഹായ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വരാം കേട്ടോ. പിന്നെ ചേട്ടൻ്റെ ചേട്ടൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് രണ്ട് മക്കളുണ്ട്, അമ്മുവും അബിയും. അവരച്ഛനെ കുറേ എടുത്തൊക്കെ ചെയ്തിട്ട്. എന്നിട്ട് ഇതിപ്പോൾ അമ്മു പശുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ എടുത്തിട്ട് പശു തൊഴുത്തേക്ക് വന്നതാ കേട്ടോ. അച്ഛനാണെങ്കിലോ അതിൽ തൊടാൻ വേണ്ടിയിട്ടോ അതിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ടോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പം അമ്മു തൊട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ സന്തോഷിച്ചിട്ട് ചിരിക്കുന്നുണ്ട്, അതിന് തൊടാൻ നോക്കുന്നുണ്ട്. പേടിയുണ്ട് തന്നെ, പക്ഷെ തൊടണമെന്ന് ആഗ്രഹമുണ്ട് അവന്.
അങ്ങനെ കുറേ പശുവിൻ്റെ അടുത്ത് കുറച്ച് നേരം കളിച്ചു. തൊടലും കാണിച്ചു കൊടുക്കലും അതിൻ്റെ ശബ്ദം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇവൻ പേടി, ഇവൻ്റെ അത് ശബ്ദം ഉണ്ടാക്കുമ്പോൾ ഇവന് പേടിയാട്ടോ. പിന്നെ ഇവിടെ പനനൊങ്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പനനൊങ്ക് നിങ്ങളുടെ നാട്ടിൽ പനനൊങ്ക് എന്നാണോ പറയുക? ഇവിടെ പനനൊങ്ക് എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എനിക്ക് തന്നതാട്ടോ, ചേച്ചിയുടെ മോൻ എനിക്കൊന്ന് തന്നതാട്ടോ. പിന്നെ ചേച്ചിയുടെ കസിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചിനെ കാണാൻ. ഇതാട്ടോ പ്രവീണ ചേച്ചി. പ്രവീണ ചേച്ചി എൻ്റെ പറയാം വീഡിയോ എടുക്കാൻ.